എൻ്റെ പേര് ജിയോൺ. ഞാൻ ഇടപ്പള്ളിയിൽ നിന്ന് വന്ന എറണാകുളം. ഞാൻ ഉടമ്പടി എടുത്തത് ഏപ്രിൽ 4, 2023 എടുത്തത്. ഉടമ്പടി എടുത്ത് 3 മാസം നന്നായിട്ട് തന്നെ ഉഴപ്പി. മര്യാദക്ക് പൂർത്തീകരിക്കാനൊന്നും പറ്റിയില്ല. 2020 തൊട്ട് ഞാൻ വിദേശത്ത് പഠിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി ട്രൈ ചെയ്യണമായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഇതേപോലൊരു ജോബ് വിസക്ക് ഓപ്ഷൻ വന്നിട്ട് ഞാൻ കാനഡയിലോട്ട് അപ്ലൈ ചെയ്ത്. അന്ന് പോകാനായിട്ട് വീട്ടിൽ വലിയ സാമ്പത്തികമായിട്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല എനിക്ക്. ആ ടൈമിൽ ഓൾറെഡി വീട് ലോണിലാർന്ന്. എന്നിട്ടും ഇതുപോലെ 2-3 ബാങ്കിലൊക്കെ പോയിട്ട് അവർ പറഞ്ഞ് ലോണൊന്നും കിട്ടൂല എന്ന് പറഞ്ഞ്. ആ ടൈമിൽ സൊസൈറ്റി എന്ന് പറഞ്ഞ ബാങ്കിൽ ഇതേപോലെ ലോണിന് റീ അപ്ലൈ ചെയ്ത് അവരപ്പോൾ ലോൺ തന്ന് 10-15 ലക്ഷം രൂപ ലോൺ അപ്ലൈ ആയി. ആ സമയം തൊട്ട് 1.5 വർഷം വരെ വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് വിസ അപ്രൂവ് ആവാനായിട്ട്. അപ്പോൾ 2020 തൊട്ട് 2022 പകുതി വരെ ഞാൻ വിസയ്ക്ക് വേണ്ടി നോക്കിയിരിക്കണായിരുന്നു. അത്രയും നാൾ ലോൺ അടച്ചുകൊണ്ടിരിക്കണായിരുന്നു. 10-30,000 രൂപ വരെ എൻ്റെ പപ്പ ഒറ്റക്കാണ് ലോൺ അടച്ചുകൊണ്ടിരുന്നത് വെച്ചത്. വലിയ സാമ്പത്തികമൊന്നുമില്ലാത്ത ഫാമിലിയാണ് എൻ്റെ. അത് കഴിഞ്ഞ് 2023 ഇതേപോലെ പോകാൻ പറ്റൂലെന്ന്, കാനഡയ്ക്ക് പോകാൻ പറ്റൂല, ജോബ് വിസക്ക് അങ്ങനെ പോകാൻ പറ്റൂല എന്ന് അറിഞ്ഞ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന ടൈമിലാണ് സ്റ്റുഡൻറ്റ് വിസക്ക് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാൾട്ടയിലോട്ട് അപ്ലൈ ചെയ്ത്. മാൾട്ടയിലോട്ട് അപ്ലൈ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി 15 ലക്ഷം രൂപ ലോൺ എടുത്തേക്കണോണ്ട് ഈ പറഞ്ഞ പോലെ ആ ബഡ്ജറ്റിലുള്ള ഏതെങ്കിലും കൺട്രിയിലോട്ട് എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞേച്ചി. അപ്പോൾ അങ്ങനെ ഞാൻ മാൾട്ടയിലോട്ട് അപ്ലൈ ചെയ്ത്. ആ ടൈമിൽ 2023 ഏപ്രിൽ 4-ാം തീയതി ഞാൻ അമ്മയുടെ കൂടെ വന്നിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അത് നന്നായിട്ട് ഞാൻ ഉഴപ്പി. ഉഴപ്പി എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അഹങ്കാരം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുമ്പോൾ പ്രാർത്ഥിച്ചാൽ മതി, അങ്ങനെ ഇന്ന ഇതേപോലെ ആരുടെയും ഫോഴ്സിൽ പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ലെന്നും പറഞ്ഞ് ഞാൻ ഉഴപ്പി. ആ ടൈമിൽ വിസക്ക് അപ്ലൈ ചെയ്യാനുള്ള VFSസിലെ ഡേറ്റ് നല്ല അടിപൊളിയായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. ശരിക്കും എൻ്റെ മെയിൽ ID മാറിപ്പോയി. എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഞാൻ നല്ല രീതിക്ക് ചീത്ത കൂട്ടുകെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. നല്ലൊരു ജീവിതം ഓർമ്മില്ല നയിച്ചു വെച്ചത്. എനിക്കൊരു കാര്യത്തിന് നോ പറയാനായിട്ട് ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. എല്ലാവരും വന്ന് വിളിക്കുമ്പോഴൊക്കെ ഞാൻ അവരോട് പോകും. വീട്ടുകാരൊക്കെ സെക്കൻഡ് ഓപ്ഷൻ ആയിരുന്നു എനിക്ക്. എൻ്റെ അമ്മ പറയണമെന്ന് ഞാൻ കേൾക്കൂലായിരുന്നു, പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കൂലായിരുന്നു, കുർബാന കൂടൂലായിരുന്നു. എന്നിട്ട് ഈ ഡേറ്റ് പോയതിന് ശേഷം ഞാൻ രണ്ടാമതും വന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ പ്രാർത്ഥിച്ച് ഒരുങ്ങി പള്ളിയിലൊക്കെ പോയി കുർബാന സ്വീകരിച്ച് കുമ്പസരിച്ച് നന്നായിട്ട് ഈശോയിലേക്ക് അടുത്തതിന് ശേഷം ഇവിടെ വന്നിട്ട് ഞാനവിടെ നിൽക്കുമ്പോൾ ഞാനൊരു മാതാവിൻ്റെ ഒരു വാക്ക് ഞാൻ വായിച്ചായിരുന്നു. അതായത് സമയച്ചുരുക്കത്തിൻ്റെ മാതാവാണെന്ന് പ്രത്യേകം എടുത്ത് എഴുതിയിട്ടുണ്ട്. അവിടെ നിൽക്കുമ്പോഴാണ് അത് വായിച്ചത്. അപ്പം തന്നെ എനിക്കൊരു നല്ലൊരു പ്രതീക്ഷ അവിടെ വെച്ച് തന്നെ കിട്ടിയായിരുന്നു. പിന്നെ ഡേറ്റ് മിസ്സായി ആ ഡേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പോൾ അതിന് രണ്ടാമത് പിന്നെയും ഒരു 20,000 രൂപ കൊടുത്തിട്ട് വേണം ഡേറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഓൾറെഡി പൈസ കൊടുത്ത് ഡേറ്റ് എടുത്തേക്കണോണ്ട് വീട്ടിലെനിക്ക് പറയാൻ പേടിയായിരുന്നു. പപ്പ ഒറ്റയ്ക്ക് തന്നെയാണ് വീട്ടിലെല്ലാ കാര്യങ്ങളും നോക്കണത്. അപ്പോൾ ആ ടൈമിലാണ് ഇതേപോലെ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് എനിക്കൊരു കോള് വന്നത്, പൈസ അടക്കാണ്ട ഡേറ്റ് കോളേജുകാർ, അതായത് അബ്രോഡുള്ള മാൾട്ടയിലുള്ള ഡെലിഗേറ്റ് തന്നെ എനിക്ക് ഫ്രീ ആയിട്ട് ഡേറ്റ് എടുത്ത് തന്നെന്ന് പറഞ്ഞു. അപ്പോഴും ഭയങ്കര പ്രതീക്ഷയുണ്ട് എനിക്ക്. അത് കഴിഞ്ഞ് ഡേറ്റ് VFSൽ സബ്മിറ്റ് ചെയ്ത് ഞാൻ ഇവിടുത്തെ ഉടമ്പടി തൈലവും ഉപ്പും ഇട്ട് ഞാൻ ഫയലിൽ സബ്മിറ്റ് ചെയ്ത് മാൾട്ടയിലോട്ട് പോയി. അപ്പോഴാണ് പറയുന്നത് ജാനുവരി ഇൻടേക്ക് ആയതുകൊണ്ട് 3 മാസത്തോളം കാത്തിരിക്കണം, പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടോ റിജക്ഷൻ ആണോ എന്താണെന്ന് അറിയാനായിട്ട് 3 മാസം കാത്തിരിക്കണമെന്ന് പറഞ്ഞ്. ആ 3 മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു ആൺകൊച്ചായതുകൊണ്ടും 25 വയസ്സായതുകൊണ്ടും ഇത് റിജക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും നാൾ ഇതേപോലെ പുറത്തോട്ട് പോകാൻ ട്രൈ ചെയ്യണോണ്ട് എനിക്ക് പുറത്തോട്ട് ഇറങ്ങാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. കാരണം ഓൾറെഡി എല്ലാവരെയും മുമ്പിൽ ഞാൻ പുറത്തോട്ട് പോണ ഒരു വ്യക്തിയായിട്ടാണ് എല്ലാവരും കണ്ടേക്കണത്. എവിടെ ചെന്നാലും ഏത് കുടുംബത്തിലെ എന്ത് പരിപാടിക്ക് പോയാലും എല്ലാവരെയും മുമ്പിൽ ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കണത് എന്തായി പോണ കാര്യം എന്തായി എന്തായി എന്നൊക്കെ ചോദിക്കണത്. അപ്പോൾ വീട്ടിലും അപ്പച്ചനായാലും അമ്മക്കായാലും ഞാൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ കൂടെ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ മോൻ്റെ കാര്യം എന്തായെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് പറയാൻ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത് ഉടമ്പടി എടുത്ത് കർത്താവിലോട്ടും ഈ മാതാവിലോട്ടും കൂടുതൽ അടുത്തേ. പിന്നെ വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ സമയ ചുരുക്കത്തിൻ്റെ മാതാവ് 3 മാസം കാത്തിരിക്കേണ്ട എൻ്റെ വിസ വെറും 1 മാസം തികയണതിന് മുമ്പ് തന്നെ സ്റ്റാമ്പ് ചെയ്ത് തന്നു. വിസ സ്റ്റാമ്പ് ചെയ്ത് തന്ന് ഈ പറഞ്ഞ പോലെ അന്ന് എൻ്റെ ഏജൻസിയിൽ സെയിം കൺട്രിയിൽ വെച്ച ഒരു കൊച്ചിന് റിജക്ഷനും വന്ന്. എൻ്റെ പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര വീക്കായിട്ടുള്ള പ്രൊഫൈലായിരുന്നു. ആ കൊച്ചിൻ്റെ പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും അടിപൊളി പ്രൊഫൈലാണ്. അപ്പോഴാണ് ഞാൻ ശരിക്കും ആലോചിക്കണത്. കാരണം എൻ്റെ ഒരു പ്രൊഫൈൽ വെച്ചിട്ട് അങ്ങനെ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു പാടായിരുന്നു. എൻ്റെ ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിനി എന്ത് ചെയ്യും, ഇത് റിജക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് വേറൊരു കൺട്രി നോക്കാൻ പറ്റില്ല, ഓൾറെഡി വീട് ലോണിലാണ്, എല്ലാ കാര്യങ്ങളും കയ്യിൽ നിന്ന് പോകും, ഇനി വേറൊരു മാർഗ്ഗമില്ല, രണ്ടാമതൊരു ഓപ്ഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ടൈമിലാണ് ഇതേപോലെ മാതാവ് അത്ഭുതം. വ്യക്തിപരമായിട്ട് എനിക്ക് കുറേ കാര്യങ്ങളോട് നോ പറയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതായത് ദുശീലങ്ങൾ, കുറേ കാര്യങ്ങൾ, മാതാപിതാക്കളായിട്ട് സമയം ചെലവഴിക്കുക, നല്ലൊരു ജീവിതം, അതായത് ഒരു ഫാമിലിയിൽ എന്തൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും, മാതാപിതാക്കളാണ് ഒന്നാമത് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. അവരിലോട്ടൊന്നും ഒരു കാരണം വെച്ചാൽ ഞാൻ അടുക്കാറുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഞാൻ പറയാനാണെന്നുണ്ടെങ്കിൽ യുവജനങ്ങൾ, ഈശോയിൽ നിന്ന് മുഖം തിരിഞ്ഞു നടക്കുന്ന യുവജനങ്ങൾ ഈശോയിലോട്ട് കൂടുതൽ അടുക്കുകയും ചെയ്യണം.
ഒരു വ്യക്തിപരമായ അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ് കേട്ടത്. ഏറെ പ്രത്യേകിച്ച് ജിയോൺ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പം ഞാൻ ജിയോനോട് ചോദിച്ചത്, ജിയോൺ ഇപ്പോൾ ഒരു 10-22 വയസ്സ് മാത്രമുള്ളൊരു ചെറുപ്പക്കാരനാണ്. അപ്പം ചെറുപ്പക്കാർ സാക്ഷ്യം പറയുമ്പം അതിൽ ഒരു വളരെ പ്രത്യേകതയുണ്ട്. കാരണം ജിയോൻ്റെ പ്രായമുള്ള പിള്ളേർ തന്നെ ഇപ്പോൾ ഈ പള്ളിയുടെ അകത്ത് പോലും കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ സാക്ഷ്യം പ്രധാനപ്പെട്ടതാണ്. ജിയോൻ്റെ പ്രായമുള്ള പിള്ളേർ ഇപ്പോൾ ഈ പള്ളിയുടെ അകത്ത് കൂടി ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പേര് മാത്രമാണ് ഉള്ളത്. അപ്പം ഞാൻ അയാളോട് ചോദിച്ചത് ഇത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കിട്ടിയതാണെന്ന് എന്താ ഉറപ്പെന്നുള്ളതാണ്. അപ്പം ചോദിച്ചപ്പം പല കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ജീവിതത്തിൽ വ്യക്തി അനുഭവമാണ് പ്രധാനപ്പെട്ടത്. അപ്പം ഏറ്റവും അവസാനം പറഞ്ഞ വാക്ക് ഈശോയിലും മാതാവിലോട്ടും അടുക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെ. സത്യം പറഞ്ഞാൽ ഉടമ്പടിയുടെ ലക്ഷ്യവും അത്രയേ ഉള്ളൂ. ഈശോയും മാതാവിലേക്കും നിങ്ങളെ അടുപ്പിക്കുക എന്നുള്ളത് തന്നെ. ബാക്കിയുള്ളതെല്ലാം സെക്കൻഡറിയാണ്. അതിവിടെ പറയുന്ന പല സാക്ഷ്യങ്ങളിലും വ്യക്തവുമാണ്. ഈ മകൻ്റെ ജീവിതത്തിൽ അവൻ അനുഭവിച്ച ഒരു അനുഭവത്തിൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് ആദ്യം ഇത് ഉഴപ്പി ചെയ്തു എന്നും പിന്നീട് വളരെ വ്യക്തമായിട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നും ആ സമയത്ത് എൻ്റെ പ്രൊഫൈല് കൊള്ളത്തില്ലായിരുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം നമ്മൾ ഉടമ്പടി സാക്ഷ്യങ്ങളുടെ ഒരു ഭാഷയിൽ വായിക്കുമ്പം നമ്മുടെ മെറിറ്റ് ഇല്ലെന്നുള്ളതാണ്. ഇപ്പോൾ ഇവൻ്റെ പ്രൊഫൈൽ നല്ല പ്രൊഫൈലാണ് ജോലി കിട്ടിയിരുന്നെങ്കിൽ ഉടൻ തന്നെ വിചാരിക്കാം, മനുഷ്യരായതുകൊണ്ട് വിചാരിക്കാം നമ്മുടെ പ്രൊഫൈലിൻ്റെ നന്മ കൊണ്ട് കിട്ടിയതാണെന്ന് വിചാരിക്കും. അവിടെ ഒരു ദൈവാനുഭവത്തിൻ്റെ സാധ്യതയില്ലാതോ. പിന്നെ രണ്ടാമത്തത് സമയച്ചുരുക്കത്തിൻ്റെ മാതാവ്, അത് പല സാക്ഷ്യങ്ങളിലും പ്രകടവുമാണ്. അപ്പം അമ്മ ഈ ജീവിതത്തിൽ ഇടപെട്ടു എന്ന് പറഞ്ഞു. 3 മാസം എടുക്കേണ്ടതൊക്കെ ഒരു മാസത്തിനുള്ളിൽ അമ്മ ക്രമീകരിക്കുകയും രണ്ടാമത് ക്രമീകരിക്കുകയൊക്കെ ചെയ്തത് ഒരു ദൈവത്തിൻ്റെ അടയാളമായിട്ട് വായിച്ച് ഈശോയിലേക്കും മാതാവിലേക്കും കൂടുതൽ അടുത്തു എന്നാണ് പറയുന്നത്. അതിൽ വലിയൊരു ബോധ്യം മാതാപിതാക്കളോടുള്ള സ്നേഹമൊക്കെ കൂടാനായിട്ടും പ്രാർത്ഥിക്കുവാനായിട്ടും വിശുദ്ധ കുർബാനയൊക്കെ പോകാനൊക്കെ ആയിട്ടുള്ള പ്രചോദനം കിട്ടി. അത് ഇത് നടക്കാൻ വേണ്ടി പോകണമെന്നല്ല, അതിനേക്കാളും അപ്പുറം ഈശോയിലേക്കും മാതാവിലേക്കും ഇവരൊക്കെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലേക്ക് ഒരു ചെറുപ്പക്കാരൻ എത്തിയിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അത്ഭുതം. പിന്നെ ബാക്കിയുള്ളതെല്ലാം ദൈവം ഇവനെ സ്വന്തമാക്കാനായിട്ട് നടത്തിയ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയെന്ന് മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. കാരണം ജീവിതത്തിൽ ഇങ്ങനെ പ്രതിസന്ധികൾ വരുമ്പോൾ ഇനിയും പ്രാർത്ഥനയിലേക്ക് മാത്രമേ ഇനി വരത്തുള്ളൂ. കാരണം അങ്ങനെ ഒരു അനുഭവം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഈ മകൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹത്തിനും ഒപ്പം എല്ലാ ക്രമീകരണങ്ങൾക്കും നമുക്ക് പരിശുദ്ധ അമ്മയെ വഴി നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വം.